സ്ഥാനാർത്ഥി നിർണയത്തിൽ എറണാകുളം ജില്ലയിലെ സി പി എമ്മിലും കോൺഗ്രസിലും തമ്മിലടി. ഉറച്ചതെന്ന് കരുതുന്ന സീറ്റുകളിൽ മത്സരിക്കാനുള്ള നേതാക്കളുടെ തള്ളിക്കയറ്റമാണ് പരസ്യമായ വാക്കേറ്റത്തിലും കയ്യാങ്കളിയിലേക്കും വരെ എത്തുന്നത്. ജില്ലയിലെ മുനിസിപ്പാലിറ്റികളിൽ പലതിലും ഐക്യകണ്ഠേനയുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ഇരു മുന്നണികൾക്കും കഴിഞ്ഞിട്ടില്ല. തൃക്കാക്കരയിൽ തർക്കത്തെ തുടർന്ന് സിപിഎം വാർഡ് കമ്മിറ്റികൾ മാറ്റിവെച്ചു.
സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നപ്പോൾ തന്നെ കോൺഗ്രസിൽ തമ്മിലടി തുടങ്ങിയിരുന്നു. കൊച്ചി കോർപ്പറേഷനിലെ പല ഡിവിഷനുകളിലും ഒന്നിലധികം സ്ഥാനാർത്ഥി മോഹികളെത്തിയതോടെ തർക്കങ്ങളില്ലാതെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാനായിട്ടില്ല. ഇത്തവണ കോൺഗ്രസിനേക്കാൾ കൂടുതൽ തമ്മിലടി സിപിഎമ്മിലാണ്. തൃക്കാക്കരയാണ് പാർട്ടിയിൽ പരസ്യപോര് നടക്കുന്ന ഒരു കേന്ദ്രം. ഇവിടെ വാർഡ് കമ്മിറ്റികൾ പോലും മാറ്റിവെക്കേണ്ടി വന്നു. കളത്തിക്കുഴി, വല്ലാട്ടുമുകൾ, നവോദയ വാർഡുകളിൽ ചേർന്ന വാർഡ് കമ്മിറ്റികളാണ് പരസ്പരം തർക്കിച്ചു പിരിഞ്ഞത്. മാവേലിപുരത്ത് INTUC നേതാവിന്റെ ഭാര്യയെ LDF സ്ഥാനാർത്ഥിയാക്കിയതിൽ വാർഡ് കമ്മിറ്റിയിൽ രൂക്ഷമായ വാക്കേറ്റമുണ്ടായി. വല്യാട്ടുമുകൾ വാർഡിൽ ഏരിയ നേതാവ് KT എൽദോയെ ഒഴിവാക്കി NK പ്രദീപിനെ മത്സരിപ്പിക്കാനെടുത്ത തീരുമാനവും കടുത്ത പ്രതിഷേധത്തിലാണ് കലാശിച്ചത്. ഇടതു വലതു മുന്നണികളെ സ്ഥാനാർത്ഥി നിർണയ തർക്കങ്ങൾ അലട്ടുകയാണെന്ന് BJP മധ്യമേഖലാ സെക്രട്ടറി T Nandakumar പറഞ്ഞു.
കഴിഞ്ഞ ദിവസം കാക്കനാട് നടന്ന ആ സംഭവം നമ്മൾ കണ്ടല്ലോ, എല്ലാവരും കണ്ടു. ആ ഒരു മീറ്റിംഗ് പോലും നടക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ വലിയൊരു പൊട്ടിത്തെറിയാണ് CPM-ലും. CPM-ൽ അത് മുമ്പിലില്ലായിരുന്നായിരുന്നു. പക്ഷേ അത് തല്ലിലേക്ക് വരെ ഇന്ന് വന്നെത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കോൺഗ്രസിലും.
CPM മുൻ ഏരിയ കമ്മിറ്റി അംഗവും മുൻ കൗൺസിലറുമായ VP ചന്ദ്രൻ പാർട്ടിയോട് വഴിപിരിഞ്ഞ് UDF സ്വതന്ത്രനായി മത്സരിക്കുന്നതും CPM-ന് തിരിച്ചടിയാണ്. ജനം, കൊച്ചി.